വയനാട് ഉരുൾപൊട്ടൽ ദുരിത ബാധിതർക്ക് കൈത്താങ്ങാവാൻ പനങ്ങാട്ടിരി RPM ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളും.
സ്കൂളിലെ വിദ്യാർത്ഥികൾ സമാഹരിച്ച 24,855 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. എലവഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ തുക ഏറ്റുവാങ്ങി.
എല്ലാം നഷ്ടപ്പെട്ട് ഒരു രാത്രി കൊണ്ട് എല്ലാം, ഇത്രയും കാലം ജീവിതകാലം മുഴുവൻ സമ്പാദിച്ച് വെച്ച മറ്റേ സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ട്, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് പകച്ചു നിൽക്കുന്ന അവരെ സഹായിക്കാൻ നിങ്ങൾക്കൊരു മനസ്സിൽ തോന്നിയത്, ഈ കുരുന്ന് പ്രായത്തിൽ തന്നെ അവരെ സഹായിക്കണം. ഇത് ഇത്തരം രീതിയിലുള്ള എന്താ പറയുക, കുട്ടികളും ആൾക്കാരും നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ തളരില്ല, നമ്മൾ മുന്നോട്ട് തന്നെ പോകും. ഇപ്പോൾ ഇവിടെ 21 ക്ലാസ് മുറികളിലും കൂടിയിട്ടാണ് ഉണ്ടി സമാഹരിച്ച് 25,000-ത്തിൽ കൂടുതൽ രൂപയാണ് നിങ്ങൾ കളക്ട് ചെയ്തിട്ടുള്ളത്. അത് നമ്മുടെ വീടുകളിലെ അച്ഛനമ്മമാർ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് നമ്മൾക്ക് തന്നത് തന്നെയാണ്. കാരണം അവിടെയും നമ്മളെപ്പോലുള്ള മക്കളുണ്ട്. അവർക്കും ഒരു മുന്നോട്ടുള്ള ജീവിതത്തിന് ഒരു ചെറിയൊരു കൈത്താങ്ങാൻ 1 രൂപയാണെങ്കിൽ പോലും അത് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയാൽ അർഹതപ്പെട്ട കൈകളിൽ അർഹതപ്പെട്ടവർക്ക് ലഭിക്കും എന്നുള്ള ഒരു വിശ്വാസം എല്ലാവർക്കും. അത് തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് നിങ്ങളോട് പറയാനുള്ളത്.
PTA president B Ananthakrishnan അധ്യക്ഷനായി. എൻ ഉണ്ണികൃഷ്ണപിള്ള, എം കെ സിന്ധു എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. പ്രിൻസിപ്പൽ പി ബിജോഷ് കുമാർ സ്വാഗതവും പ്രധാനാധ്യാപകൻ ആർ വാസുദേവൻ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.